താനൂരിലും പൊന്നാനിയിലുമായി കടലിൽ കുടുങ്ങിയ എൺപത്തഞ്ചോളം മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പ് രക്ഷപ്പെടുത്തി. പൊന്നാനിയിലും താനൂരിലുമായി മീൻപിടുത്തത്തിനിടെ യന്ത്രം തകരാറിലായ രണ്ട് വള്ളങ്ങളും കടലിൽ അകപ്പെട്ട മത്സ്യത്തൊഴിലാളികളെയും ഇൻബോർഡ് വള്ളവും ഫിഷറീസ് റെസ്ക്യൂ ടീമും സാഹസികമായി രക്ഷപ്പെടുത്തി. ഇന്നലെ രാവിലെ ഏഴ് അമ്പതിന് പൊന്നാനി അഴിമുഖത്തിന് വടക്ക് കടലിൽ അഞ്ച് ഫാദം അകലെ നാൽപ്പത് മത്സ്യത്തൊഴിലാളികളുമായി കടലിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരം ലഭിക്കുകയും അതിനിടെ പൊന്നാനി ഹാർബറിന് പടിഞ്ഞാറ് ഭാഗം താനൂർ സ്വദേശി കബീറിന്റെ ഉടമസ്ഥതയിലുള്ള നാൽപ്പത്തഞ്ച് മത്സ്യത്തൊഴിലാളികളുമായി പോയ അംജദി എന്ന ഇൻബോർഡ് വള്ളം കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരവും ഫിഷറീസ് കൺട്രോൾ റൂമിൽ ലഭിച്ചു. ഇതിനെ തുടർന്ന് മറൈൻ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ രാജേഷിന്റെ നിർദ്ദേശപ്രകാരം ഇൻബോർഡ് വള്ളങ്ങൾ ഇരു ഹാർബറിലേക്കും കെട്ടിവലിക്കുകയും ഇരു വള്ളങ്ങളിലുമായി ഉണ്ടായിരുന്ന എൺപത്തഞ്ച് മത്സ്യത്തൊഴിലാളികളെയും ഉച്ചതിരിഞ്ഞ് പന്ത്രണ്ട് മുപ്പതോടെ സുരക്ഷിതമായി പൊന്നാനി ഹാർബറിലും താനൂർ ഹാർബറിലും എത്തിക്കുകയും ചെയ്തു. ഫിഷറീസ് റെസ്ക്യൂ ഗാർഡുമാരായ സമീർ, നൌഷാദ്, സവാദ്, ഉനൈസ്, മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസ് ശരൺകുമാർ, കോസ്റ്റൽ പോലീസിലെ അജയ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയത്. News ninety nine താനൂർ.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.